സിഐടിയു വടക്കൻ മേഖലാ ജാഥയ്ക്ക് ജില്ലാ അതിർത്തിയായ നീലിയാട് സ്വീകരണം നൽകി. കയറ്റിറക്ക് തൊഴിൽ കാത്തിടാൻ എന്ന മുദ്രാവാക്യമുയർത്തി Kerala State Head Load and General Workers ഫെഡറേഷന്റെ വടക്കൻ മേഖലാ ജാഥയ്ക്ക് ജില്ലാ അതിർത്തിയായ നീലിയാട് സ്വീകരണം നൽകി. ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആർ രാമു ക്യാപ്റ്റനും വൈസ് പ്രസിഡന്റ് കെ രാമദാസ് വൈസ് ക്യാപ്റ്റനുമായാണ് ജാഥ. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ, ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ president T M Sasi, treasurer B Vijayan, joint secretary V Anirudhan എന്നിവർ ചേർന്ന് രാവിലെ ജാഥയെ ജില്ലയിലേക്ക് സ്വീകരിച്ചു. കൂറ്റനാട്, ഒറ്റപ്പാലം, പാലക്കാട്, കൊല്ലങ്കോട്, ആലത്തൂർ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണ ശേഷം രാത്രി മലപ്പുറം ജില്ലയിൽ പ്രവേശിച്ചു. കൂറ്റനാട് സ്വീകരണത്തിൽ എ വി ഖാദർ അധ്യക്ഷനായി. വി അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
തെക്കൻ മേഖല ജാഥ പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് ചാല ലോറി സ്റ്റാൻഡിൽ വെച്ച് മണിശങ്കർ നയിക്കുന്ന ജാഥ സി ഐ ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ ജയൻ ബാബു ഉദ്ഘാടനം ചെയ്തു. ഈ രണ്ട് ജാഥകളും ഇരുപതാം തീയതി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സമാപിക്കും. പ്രധാനപ്പെട്ട നാല് മുദ്രാവാക്യങ്ങളാണ് ജാഥയിലൂടെ നിങ്ങൾ ഉന്നയിക്കുന്നത്. ഏതാണ്ട് രണ്ടര ലക്ഷം വരുന്ന ചുമട്ട് തൊഴിലാളികളാണ് കേരളത്തിൽ ചുമട് ജോലി കൊണ്ട് ജീവിക്കുന്നത്. രണ്ടര ലക്ഷം തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും. ഇന്ന് നാം അനുഭവിക്കുന്ന ഏറ്റവും കൊടിയ ദുരന്തം, നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന കൊടിയ ദുരന്തം തൊഴിലില്ലായ്മയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.